അടിച്ചവൻ്റെ ചെള്ള പൊളിക്കണം. എന്തുകൊണ്ട് Liverpool താരങ്ങളത് ചെയ്തില്ല? ഗാരി നെവില്ലാണ് ചോദിക്കുന്നത്. സംഭവം Gabriel Martinelli Conor Bradley issue ആണ്. അതിനെക്കുറിച്ചാണിപ്പോൾ ഗാരി നെവില്ല് പറയുന്നത്. ഇപ്പോൾ വാക്കുകൾ ഈ ചള്ള അടിച്ചു പൊളിക്കുക അതൊന്നും ആവില്ലല്ലോ. ആ പറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ട് ഇങ്ങനെയാണ്: ഡിസ്ഗ്രേസ്ഫുള്ളാണ് ഈ സംഭവിച്ചത്. എനിക്ക് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ട് Liverpool താരങ്ങൾ അയാളെ അടിച്ചിട്ട് അല്ലെങ്കിൽ ബാക്ക് ചെയ്തിട്ട് റെഡ് കാർഡും വാങ്ങിയിട്ട് പോയില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്നാണ് ഇപ്പോൾ ഗാരി നെവില്ല് ചോദിക്കുന്നത്. ഗാരി നെവില്ല് മാത്രമല്ല, റോയ്ക്കിനും അങ്ങനെയുള്ള ഫുട്ബോൾ പണ്ഡിറ്റുകളൊക്കെ അത്തരത്തിലുള്ള ഒരു പ്രതികരണമാണ് നടത്തിയത്. സംഗതി കളിക്കളത്തിൽ ഇന്നലെ Liverpool ഉം ആഴ്സണലും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ അവസാന ഘട്ടത്തിൽ, മത്സരത്തിൻ്റെ അവസാന ഘട്ടത്തിലാണിത് സംഭവിക്കുന്നത്. കോണോ ബ്രാഡ്ലി പരിക്കേറ്റ് വീഴുകയാണ്, അദ്ദേഹത്തിൻ്റെ ആങ്കിളിന് പരിക്കുണ്ട്. ആ ഘട്ടത്തിൽ ഗബ്രിയൽ Martinelli വന്നിട്ട് ആഴ്സണലിൻ്റെ ബ്രസീലിയൻ താരം ബോളെടുത്ത് ആദ്യം ബ്രാഡ്ലിയുടെ ദേഹത്തേക്ക് ഇടുന്നു. അത് ഇൻറ്റൻഷണൽ അല്ല എന്ന് വേണമെങ്കിൽ വാദിക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ചെയ്തതോ, ഈ താരത്തെ ഗ്രൗണ്ടിൽ നിന്ന് തള്ളി പുറത്തേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ താരങ്ങൾ അതിലിടപെട്ടു, ആകെ പ്രശ്നമായി, ഉന്തും തള്ളും പിടിവലിയൊക്കെ ആയി. ഒരു കാര്യവുമില്ലാത്ത പണിയാണ്, വളരെ നാണം കെട്ട പണിയാണ് ഗബ്രിയൽ Martinelli ചെയ്തത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആലിസൺ അടക്കം, അതായത് Liverpool ഇൻ്റെ താരം, ബ്രസീലിയൻ താരം ആലിസൺ, മറുഭാഗത്ത് ബ്രസീലിയൻ താരം ഗബ്രിയൽ Martinelli, എന്നിട്ട് പോയിട്ട് ആലിസൺ അടക്കം അതിനെതിരെ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്, ഇത് ഇൻറ്റൻഷണലാണോ അല്ലയോ എന്നുള്ളതൊക്കെ ഗബ്രിയൽ മാർട്ടിനെല്ലിക്ക് മാത്രമേ അറിയാവൂ. പക്ഷേ ഒറ്റ നോട്ടത്തിലാ ചെയ്തത് ശരിക്കും തെമ്മാടിത്തരമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. Arne Slot ഉം പക്ഷേ വളരെ മാന്യമായിട്ട് പക്വതയോടുകൂടിയാണ് ഇതിനോട് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഗബ്രിയൽ Martinelli യെ പേഴ്സണലി അറിയുകയൊന്നുമില്ല, പക്ഷേ ഇവിടെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഫുട്ബോളിൽ ജനറലായിട്ടുള്ളൊരു പ്രോബ്ലമാണ്, ടൈം വേസ്റ്റിംഗ് ആണ് എന്ന് തോന്നും കളിയുടെ അവസാന ഘട്ടത്തിൽ. ഇപ്പോൾ നിങ്ങൾക്കൊരു ഗോൾ അടിക്കണം, വിജയിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ എതിർ ടീമിലെ താരത്തിന് പരിക്കേൽക്കുന്നത് പോലും അത് അഭിനയമാണോ എന്ന് തോന്നിപ്പോകും. അതാണ് അവിടെ സംഭവിച്ചത്. 100% എനിക്ക് ഉറപ്പുണ്ട് ഇത്ര വലിയ ഇഞ്ചുറിയാണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ Martinelli അത് ചെയ്യില്ലായിരുന്നു എന്നാണ് Arne Slot പറഞ്ഞത്. സോ മാന്യനാണ് Arne Slot. അതേപോലെ തന്നെ ഗബ്രിയൽ Martinelli യും പിന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ മാപ്പും പോസ്റ്റ് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വന്നു. എനിക്ക് അറിയില്ലായിരുന്നു അത് അത്ര വലിയൊരു ഇഞ്ചുറിയാണ് എന്ന്. അതാണ് ഇപ്പോൾ അദ്ദേഹം പ്രതികരിച്ചത്. സംഗതി എന്തായാലും ഒറ്റ നോട്ടത്തിലത് കണ്ടാൽ ഗാരി നെവിൽ പറഞ്ഞ പോലെ ചെള്ള അടിച്ച് തിരിക്കാൻ തോന്നും.